കേരളീയർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഏഷ്യാനെറ്റിലെ സീരിയലാണ് chandrakantham എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ ഈ പരമ്പര 6-ാം സ്ഥാനത്താണ് ചെന്നു നിൽക്കുന്നത്. ഇതേസമയം പരമ്പരയിൽ സത്യങ്ങളറിഞ്ഞ പ്രിയ സുപ്രധാനമായ തീരുമാനങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ്. പ്രിയയ്ക്ക് വളരെയധികം നല്ല സപ്പോർട്ടാണ് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നത്. പ്രിയ തിരികെ കുട്ടിയുടെ അടുത്തേക്ക് പോകണമെന്നും നല്ലൊരു കുടുംബജീവിതം നടത്തണം എന്നുമുള്ള ആവശ്യമാണ് പ്രേക്ഷകർ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുന്നത്. ഇതേസമയം പ്രിയയെ ചതിച്ചത് ആരാണ് എന്നുള്ള കാര്യവും പുറത്തു വരണം എന്നുള്ള ആവശ്യം ശക്തമായിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഇനി താൻ വീട്ടിൽ നിൽക്കുകയില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന പ്രിയ തൻ്റെ ഭർത്താവിൻ്റെയും കുട്ടിയുടെയും കൂടെ ജീവിക്കാനാണ് താൻ ആഗ്രഹിക്കുന്നത് എന്നുള്ള കാര്യം തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇത്രയും നാൾ അവരിൽ നിന്ന് താൻ മാറി നിന്നുവെന്നും പക്ഷേ ഇനി തനിക്കതിന് സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന നമ്മുടെ പ്രിയ ഇതേ തുടർന്ന് വീടുപേക്ഷിച്ചുകൊണ്ട് പോകുന്നതിനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. പ്രിയയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നന്ദയും അതുപോലെ തന്നെ ഗൗതമും മുന്നിലേക്ക് വരികയും ചെയ്യുന്നു. ഇതേ തുടർന്ന് പുതിയൊരു ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണ് നമ്മുടെ പ്രിയ. Do like, share and subscribe.